harekrishna, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന 17-ന് guruvayoor ഇൽ പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് അതുമായി ബന്ധപ്പെട്ട് കർശന നിയമങ്ങളാണ് അന്നുള്ളത്. അപ്പോൾ നിയന്ത്രണങ്ങൾ എന്തെല്ലാമെന്ന് അറിയാം. അന്നേ ദിവസം കല്യാണം ബുക്ക് ചെയ്തവരും ചോറൂണ് ബുക്ക് ചെയ്തവരും മറ്റ് വഴിപാടുകൾ ബുക്ക് ചെയ്തവരും ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കഴിയുന്നതും സാധാരണ ക്ഷേത്ര ദർശനത്തിന് വരുന്നവർ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും അവർക്ക് ഏറ്റവും സൗകര്യം. എന്താണെന്ന് വെച്ചാൽ VIP ദർശനമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി guruvayoor ഇലെത്തുന്ന 17-ന് ക്ഷേത്രത്തിൽ രാവിലെ 5-ന് തുടങ്ങുന്ന ചോറൂണ് വഴിപാട് രാവിലെ 6-ന് നിർത്തും. അതുപോലെ തന്നെ തുലാഭാരവും 6-ന് തന്നെ അവസാനിപ്പിക്കും. ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്ത് കടന്നാൽ രാവിലെ 9-ന് ശേഷം വീണ്ടും ചോറൂണ് തുടങ്ങും. 17-ന് അന്നേ ദിവസം 70-ലേറെ കല്യാണങ്ങൾ ഷീട്ടാക്കിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. രാവിലെ നടത്താനിരിക്കുന്ന വിവാഹങ്ങളൊന്നും വിലക്കിയിട്ടില്ലെന്നും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വിവാഹത്തിന് 20 അംഗങ്ങൾ മാത്രമേ അനുവദിക്കൂ. വിവാഹത്തിന് എത്തുന്നവരെല്ലാം തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയും ഫോട്ടോയും നൽകി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പാസ് എടുക്കേണ്ടതാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ഈ കൊല്ലത്തെ ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസമാണ് ജനുവരി 17. ചെന്നൈയിലെ ഒരു ഭക്തൻ്റെ വഴിപാടായി എല്ലാ മാസവും നടത്തി വരുന്നതാണ്. രാവിലെ 7-ന് ഉദയാസ്തമന പൂജ നടത്തും. 8-ന് ശേഷമാണ് പ്രധാനമന്ത്രി എത്തുക. ഉദയാസ്തമന പൂജ നടക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി guruvayoorappan എ വണങ്ങുക. ദർശനശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കല്യാണ മണ്ഡപത്തിലേക്കെത്തുകയും 8:45-നാണ് താലികെട്ട്. പ്രധാനമന്ത്രി ദർശനത്തിനെത്തുന്നതിന് 2 മണിക്കൂർ മുൻപ് ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങളുടെ പ്രവേശനം നിർത്തും. ശേഷം ഭക്തർക്ക് 9-ന് ശേഷം മാത്രമേ പ്രവേശനമുണ്ടാകൂ. താലികെട്ടിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി മടങ്ങും എന്നാണ് അറിയുന്നത്. എന്നാൽ വിവാഹ സൽക്കാരം നടക്കുന്ന ഗോകുലം പാർക്കിൽ സുരക്ഷാ വിഭാഗം ചൊവ്വാഴ്ച പരിശോധന നടത്തി. വെള്ളിയാഴ്ച SPG commandos എത്തും. നഗരത്തിൽ രാവിലെ 6 മുതൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ചൂണ്ടൽ മുതൽ guruvayoor ക്ഷേത്രനട വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല.
harekrishna. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.